ആഫ്റ്റർനൂൺ. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഇന്നലത്തെ നമ്മുടെ kerala PSCയിലെ കുറച്ച് യോഗ തീരുമാനങ്ങളൊക്കെയാണ്. അപ്പൊ അതിനകത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു യോഗ തീരുമാനം ഒരു റിസൾട്ടുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഞാനത് പറഞ്ഞപ്പോ ഞങ്ങൾ ഓർത്താണ് 10th പ്രിലിംസിന്റെ റിസൾട്ട് ഉടനെ ഉണ്ടാവുമെന്നായിരിക്കുമെന്ന്. പക്ഷെ 10th പ്രിലിംസിന്റെ റിസൾട്ട് അല്ല, അതിന്റെ കൂടെ psc നടത്തിയ ഒരു എക്സാം, അതിന്റെ റിസൾട്ട് ഉടനെ പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നുണ്ട്. അതായത് അതിന്റെ കൂടെ ആയിരുന്നു പ്രിലിമിനറി എക്സാം നടന്നത്. അത് ഏതാണ് എക്സാം എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാം. Welcome to Challenger App, ഞാൻ sajitha. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Challenger App നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, കോണ്ടന്റ് സെഷൻസും ഒക്കെ അവൈലബിൾ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങളൊന്ന് പ്രസ് ചെയ്യുക. Then നമുക്ക് നമ്മുടെ പ്രോഡക്ട്സുകളൊക്കെ തന്നെ www.challengerapp.in എന്ന വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ആ വെബ്സൈറ്റ് വഴി കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പൊ നമ്മുടെ kerala PSCയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മൾ ഗുരുവായൂർ devaswam ബോർഡിന്റെ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ നടന്ന kerala PSCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ നമ്മുടെ മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ അറബിക്കാണ്, പട്ടികജാതി category number 214/2024. Kerala Minerals and Metals Limited അതൊരു കാറ്റഗറി നമ്പർ 543/2024 LCAI. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും അഭിമുഖം നടത്തുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ചുരുക്ക പട്ടിക പ്രസിദ്ധീകരിക്കാൻ പോകുന്നത് ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് വകുപ്പിൽ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ, ആരോഗ്യ വകുപ്പിൽ assistant surgeon, then mining and geology വകുപ്പിൽ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റ്, ആരോഗ്യ വകുപ്പിൽ ഡെന്റൽ ഹൈജീനിസ്റ്റ്, അത് പട്ടികവർഗമാണ്. വിവിധ ജില്ലകളിൽ സർജന്റ് നേരിട്ടുള്ളതും തസ്തിക മാറ്റം മൊഴി രണ്ടുമുണ്ട്. അതുപോലെ kerala വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഇതിന്റെയൊക്കെ ചുരുക്ക പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് ഒന്ന് Kerala State Cooperative Agriculture and Rural Development Bank ലിമിറ്റഡിൽ പിയൂണ്, അത് ജനറൽ കാറ്റഗറി നമ്പർ 696/2023, 697/2023. അതിന്റെ കൂടെ Kerala State Poultry Development Corporation ലിമിറ്റഡിൽ സ്റ്റോർ കീപ്പർ 134/2023. Kerala State Film Institute Development കോർപ്പറേഷനിലെ സ്റ്റോർ കീപ്പർ കാറ്റഗറി നമ്പർ 259/2023. അപ്പൊ ഈ രണ്ട് എക്സാമുകള് നമ്മുടെ 10th പ്രിലിംസിന്റെ കൂടെ നടന്നതല്ലേ സ്റ്റോർ കീപ്പർ എക്സാമുകള്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും അർഹതാ പട്ടിക ഉടനെ പ്രസിദ്ധീകരിക്കുമെന്ന് ഇന്നലെ നടന്ന psc യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അധികം വൈകാതെ തന്നെ നമ്മുടെ 10th പ്രിലിംസിന്റെ, അതായത് ഈ ഒരു വീക്കിൽ തന്നെ നിങ്ങൾക്ക് 10th പ്രിലിംസിന്റെയും അർഹതാ പട്ടിക, അതായത് പ്രിലിമിനറി റിസൾട്ട് പ്രതീക്ഷിക്കാം. അപ്പൊ എപ്പോൾ റിസൾട്ട് പബ്ലിഷ് ചെയ്താലും ആ ടൈമിൽ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് എത്താനായിട്ട് Challenger App നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് അപ്ഡേഷൻസ് മാക്സിമം നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വേറൊരു വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോയുടെ താഴെ ഈ ഒരു കമന്റ്സ് മാത്രമാണ് മോസ്റ്റ്ലി ഞാൻ കാണുന്നത്. അതായത് എന്നാണ് 10th പ്രിലിംസിന്റെ റിസൾട്ട് വരുന്നതെന്ന്. മക്കളെ, ഈ ഒരു വീക്ക് വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ പഠനം ആക്റ്റീവായി മുന്നോട്ട് കൊണ്ടുപോവുക. റിസൾട്ട് എത്ര വൈകിയാലും മെയ് മാസത്തിൽ എക്സാം ഉണ്ട്. Exam date already PSC publish ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് ഉഷാറായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഇനിയും ഇതിനായിട്ടൊക്കെയുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിലും അവൈലബിൾ ആണ്. നമ്മുടെ Challenger ആപ്പിന്റെ വെബ്സൈറ്റ് അഡ്രസ്സ് www.challengerapp.in ആണ്. അപ്പൊ ഈ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറുമ്പോൾ തന്നെ നമ്മുടെ കോഴ്സുകളൊക്കെ കാണാവുന്നതാണ്. ഇവിടെ സെക്രട്ടേറിയറ്റ് OAയുടെ ബാച്ചും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ബാച്ച് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബാച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പൊ ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിന്റെ ലിങ്ക് ആണ്. ഇവിടെ പ്രോഡക്റ്റ് കിടപ്പുണ്ട്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ, ഇങ്ങനെ നമുക്ക് സെക്രട്ടേറിയറ്റ് ഒയുടെ ബാച്ച് ഉണ്ട്. അപ്പൊ ഇനിയാണെങ്കിലും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവർ ധൈര്യമായിട്ട് കോഴ്സ് ജോയിൻ ചെയ്തോളൂ. ഇവിടെ അപ്ലൈ കൂപ്പൺ കോഡ് കൊടുക്കുക. അപ്പൊ ഇവിടെ sajitha 1999 എന്ന കൂപ്പൺ കോഡ് കൊടുക്കുമ്പോൾ 2000 നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻസ് ബാച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.